റബ്ബേ, നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണേ അല്ലാ. റബ്ബേ, മാരകമായ രോഗങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, അറ്റാക്കിനെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, മഹാമാരികളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസി സഹോദരങ്ങൾ, അല്ലാഹുവേ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെയും അവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. കുടുംബങ്ങളിൽ സുഖമില്ലാതിരിക്കുന്ന ഞങ്ങളെ ഉപ്പമാര്, ഉമ്മമാര്, അതുപോലെ സഹോദര സഹോദരിമാര്, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളെ മഹല്ലത്തിലുള്ളവർ, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ റഹ്മാനേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ഖൈബറിന്റെ ദിവസത്തിൽ നബി തങ്ങൾ പറഞ്ഞു, ലഉഅതിയന്ന الراية غدا رجلا يفتح الله على يديه. നാളെ ഖൈബർ യുദ്ധം നടക്കുമ്പോ ഞാൻ ലഉഅതിയന്ന الراയ, ഞാൻ പതാക നൽകും, കൊടി നൽകുക തന്നെ ചെയ്യും നാളെ. റിജിലൻ, ഒരു പുരുഷന്, ഒരാൾക്ക് ഞാൻ നാളെ കൊടി നൽകും. യഫ്തഹുല്ലാഹു അലാ യദൈഹി, അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെ അള്ളാഹു നമുക്ക് വിജയം നൽകും. യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു. അദ്ദേഹം അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരാണ്. അള്ളാഹുവും അവന്റെ റസൂലും അദ്ദേഹത്തെയും ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനത്തെ ഒരാൾക്കാണ് ഞാൻ പതാക കൊടുക്കുന്നത്. രാത്രി സമയത്ത് ജനങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി, പരസ്പരം സംസാരിക്കാൻ തുടങ്ങി, ആർക്കാണത് കൊടുക്കുക? അയ്യുഹും യുഅ്താഹാ, ആർക്കാണത് നൽകപ്പെടുക? ഫലമ്മാ അസ്ബഹ അന്നാസു ഗദൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരം വെളുത്തപ്പോ എല്ലാവരും മുത്തുനബിന്റെ അടുക്കലേക്ക് പോവുകയാണ്, വേഗത്തിൽ ചെല്ലുകയാണ്. കുല്ലുഹും യർജു അൻ യുഅ്താഹാ.
എല്ലാ ആളുകളും അത് എനിക്ക് ലഭിക്കണേ, ആ പതാക എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ, ആ കൊടി എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എനിക്കതുമായി യുദ്ധക്കളത്തിലേക്ക് പോവാമായിരുന്നല്ലോ. ഇങ്ങനെ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്, എനിക്ക് ആ കൊടി കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ആ പതാക കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന ആൾക്കാണിത് കൊടുക്കുക. ആഗ്രഹിച്ചു പോകുമല്ലോ, അല്ലാ ആ കൊടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഓരോരുത്തരും ആഗ്രഹിച്ചു. ഫഖാല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു ആ സമയത്ത്, ഐന അലി ഇബ്നു അബീ ത്വാലിബ്. ഒരുപാട് സഹാബികളുണ്ട്, സിദ്ദീഖുൽ അക്ബർ തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കമുള്ള ഒരുപാട് സഹാബികളുണ്ട്. ആ സമയത്ത് ചോദിച്ചു, ഐന അലി ഇബ്നു അബീ ത്വാലിബ്, എവിടെയാണ് അലി, എവിടെയാണ് അലി? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ ലാ ഫതാ ഇല്ലാ അലിയുൻ വലാ സൈഫുൻ ഇല്ലാ ദുൽ ഫുഖാർ. അലിയല്ലാതെ ഒരു യുവാവില്ല, ദുൽഫുഖാർ അല്ലാതെ വേറൊരു വാളില്ല. അലിയാണ് യഥാർത്ഥ അലി, യഥാർത്ഥ യുവാവ്. മുത്തുനബി തങ്ങൾ പറയാൻ ലാ ഫതാ ഇല്ലാ അലിയുൻ, അത്രമാത്രം മുത്തുനബി തങ്ങൾ പ്രശംസിച്ചിട്ടുണ്ട്. ദുൽഫുഖാർ എന്ന വാള് അല്ലാതെ വേറെ വാളില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് വാളില്ല എന്നല്ല, അത്ര പവർ, അത്ര ഉഷാറാണത്, അതിനാണത് അറിയിക്കുന്നത്. അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ, ഞാൻ ഇൽമിന്റെ പട്ടണം ഒരു മദീനയാണെങ്കിൽ അതിലേക്കുള്ള കവാടം, അതിലേക്കുള്ള വാതിലാണ് എന്റെ അലി എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. മുത്തുനബിന്റെ എളാപ്പാന്റെ മകനാണ്, കുടുംബാണ്, അബൂ താലിബ് എന്നവരുടെ മകനാണ്. മുഅ്മിനീങ്ങളെ, അലി തങ്ങളെയാണ് ചോദിക്കുന്നത്, പ്രിയപ്പെട്ട ഫാത്തിമയുടെ ഭർത്താവായ അലി എന്റെ മരുമകൻ എവിടെ? അലി ഇബ്നു അബീ ത്വാലിബ് എവിടെ? ഫഖീല, അപ്പോൾ മുത്തുനബിയോട് പറയപ്പെട്ടു, യാ റസൂലല്ലാഹ് ഹുവ യശ്തകി ഐനൈ, നബിയേ, അള്ളാന്റെ ഹബീബായ റസൂലേ, കണ്ണ് രോഗമായിട്ട് കിടപ്പിലാണ്, കണ്ണിന് സുഖമില്ല, വരാൻ പറ്റൂല.
ഇലൈഹി ഫഉതിയ ബിഹി. ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് ആളെ അയക്കപ്പെട്ടു. നിങ്ങൾ ആളെ അയക്കൂ, എന്നിട്ട് കൊണ്ടുവരൂ. അങ്ങനെ മുത്തുനബി പറഞ്ഞ ആളെ പറഞ്ഞയച്ചു. അങ്ങനെ അവിടെ കൊണ്ടുവരപ്പെട്ടു. ഫബസത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഐനൈഹി, തന്റെ ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്തുകൊണ്ട് രണ്ട് കണ്ണിലും പുരട്ടിക്കൊടുത്തു. വദഅ ലഹു ശിഫാഇന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്തു. അലി റളിയല്ലാഹു അൻഹു കണ്ണ് രോഗം മാറാൻ. ഫബറഅ ഹത്താ കഅൻ ലം യകുൻ ബിഹി വജഉൻ. ആ സമയത്ത് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ കണ്ണിന് വേദനയില്ലാത്ത അവസ്ഥ വന്ന് പരിപൂർണമായിട്ട് ശിഫയായി. ഫഅഅതാഹു റായ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൊടിയങ്ങ് കൊടുക്കുകയാണ്. ഫഖാല അലിയുൻ, അപ്പൊ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉഖാതിലുഹും ഹത്താ യകൂനു മിസ്ലനാ, അവർ നമ്മളെപ്പോലെ ആകുന്നത് വരെ ഞാൻ യുദ്ധം ചെയ്യണോ, ഞാൻ പൊരുതണോ? ആരാണ് അലി റളിയല്ലാഹു അൻഹു എന്നറിയോ? ഖൈബറിന്റെ കോട്ടയുടെ വാതില് ഒരു കൈകൊണ്ട് വലിച്ചെടുത്തവനാണ്. മാത്രം ആരോഗ്യമുള്ള വീരശൂര പരാക്രമിയായ അലി റളിയല്ലാഹു അൻഹു. അപ്പോ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻഫുദ് അലാ റിസ്ലിക ഹത്താ തൻസില ബിസാഅതിഹിം. യാ അലി, അലിയേ, യുദ്ധക്കളത്തിലേക്ക് നീ ചെന്നാൽ അവരെ നീ ആദ്യം തന്നെ എതിർത്തവരെ കൊന്നുകളയല്ല വേണ്ടത്. സുമ്മ ദുഉഹും ഇലൽ ഇസ്ലാം, അവരെ നീ നിന്റെ കീഴിൽ അവർ വന്നു കഴിഞ്ഞാൽ അവരെ നീ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ചെന്ന് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ അവരെ എതിർക്കല്ല, പരിശുദ്ധ ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ല ഒരിക്കലും. ഒരു യുദ്ധം, ഒരു സമരം, മറ്റയാളെ എതിർക്കുക, മറ്റയാളെ കൊല്ലുക, ഇത് ഇസ്ലാം പ്രേരിപ്പിക്കുന്നില്ല. അന്യായമായിട്ടൊരാളെ കൊല്ലാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഒരാളെ, ഒരു വ്യക്തിയെ, എന്തിനു വരെ ഒരു ജീവിയെ പോലും. പിന്നെ കൊന്നാൽ കൂലില്ല ചില ജീവിയുണ്ട്. നമ്മളെ പാമ്പ് കടിക്കാൻ വരില്ല, കൊല്ലാം, പാമ്പിനെ കൊന്നാൽ. അങ്ങനെ കൊല്ലേണ്ട ചില ജീവികളുണ്ട്. കടിക്കുന്ന നായ, നായനെ കൊല്ലാനല്ല, കടിക്കുന്ന നായ. കൽബുൻ അഖൂറുൻ ഗുറാബുൻ ഹയ്യത്തുൻ വകദ. മുഅ്മിനീങ്ങളെ, ഒരു ജീവിയും പിന്നെ അന്യായമായി കൊല്ലാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. എല്ലാ ജീവികളെയും, പിന്നെ മനുഷ്യരെ കാര്യം പറയണ്ട, തന്റെ സ്വന്തം സഹോദരൻ ആരായാലും തന്റെ സ്വന്തം അയൽവാസി ആരാണെങ്കിലും, അവിടെ ജാതി മതമൊന്നുമില്ല, ആരാണെങ്കിലും അവനെ സഹായിക്കണം, സ്നേഹിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അലിയേ, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. വഅഖ്ബിർഹും ബിമാ യജിബു മിൻ ഹഖ്ഖില്ലാ. പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. യഥാർത്ഥ മതത്തിലേക്ക് അവരെ ക്ഷണിക്കണം. സത്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാഹുവേ, വഅഖ്ബിർഹും ബിമാ യജിബു മിൻ ഹഖ്ഖില്ലാഹി ഫീ. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ദീനിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. فوالله لأن يهدي الله بك رجلا واحدا خير لك من حمر النعم متفق عليه. അല്ലാഹു തന്നെ, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലഅൻ യഹ്ദിയ അല്ലാഹു ബിക റജുലൻ വാഹിദാ, നീ കാരണം ഒരു മനുഷ്യൻ ഹിദായത്തിലായാൽ, നേർമാർഗത്തിലായാൽ, സിറാത്തുൽ മുസ്തഖീമിലായാൽ, നീ കാരണം ഒരാൾ പരിശുദ്ധ മതത്തിലേക്ക്, ദീനിലേക്ക് കടന്നു വന്നാൽ, നീ കാരണം ഒരാൾ സന്മാർഗം സിദ്ധിച്ചാൽ, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നിഅമീ. അത് നിനക്ക് ചുവന്ന ഒട്ടകത്തിനേക്കാൾ ഖൈറാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങൾ ഇതേ വാക്ക് പറയുന്നുണ്ട്. നീ കാരണം ഒരാൾ ഹിദായത്തിലായാൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവിലുള്ളതിനേക്കാളും ദുനിയാവിനേക്കാളും ഏറ്റവും ഉത്തമം ഒരാൾ നേർമാർഗത്തിലേക്ക് വരലാണ്, ഒരാൾക്ക് നേരായ പാത കാണിച്ചു കൊടുക്കലാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഈ ചുവന്നൊട്ടകം എന്ന് പറഞ്ഞാൽ? ചുവന്നൊട്ടകം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ള, വില കൂടിയ, അത്രയും വില കൂടിയ ഒട്ടകം. എന്റെ ഉദ്ദേശം എന്താണ്? ഒരാള് നമ്മൾ കാരണം നേരാവുക, ഒരാള് നമ്മൾ കാരണം എന്ത് ചെയ്യുക, നേർമാർഗത്തിലാവുക, ഒരാൾ നമ്മൾ കാരണം ഹിദായത്തിലാവുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതുകൊണ്ട് നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അല്ലാതെ ദുർമാർഗത്തിലേക്കല്ല ക്ഷണിക്കേണ്ടത്. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. അതാണ് മന്ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി.
ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി. നന്മ അറിയിച്ചു കൊടുത്താൽ അത് എത്ര പേര് ചെയ്തു ഇന്നലെ ഞാൻ പറഞ്ഞു. അത് കേട്ട് എത്ര ആളുകളാണോ അത് പ്രവർത്തിക്കുന്നത് അവരെ പോലോത്ത പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്ത ആൾക്കുമുണ്ടെന്ന് ഹബീബുനാ വശഫീഉനാ റസൂലുള്ളാഹി. എന്നാ അവർക്ക് കുറയോ? കുറയില്ല. അതുകൊണ്ട് നല്ലത് പ്രചരിപ്പിക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക, നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയൊക്കെ ജീവിക്കാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. സുബഹിന്റെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ അതാ ഉദ്ദേശിക്കുന്നത്, ജനങ്ങൾക്ക് നമുക്കറിയുന്നത് പറഞ്ഞു കൊടുക്കുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. ഇപ്പൊ നമ്മളിവിടെ ആഗ്രഹിക്കുന്നത് എന്താ? നമ്മളെ പള്ളിയിൽ സുബഹിക്ക് ജമാഅത്തിന് കുറെ ആളുകൾ വേണം. എൻ്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം, കുറെ ആളുകൾ, ഒരു സഫ്, രണ്ട് സഫ്, മൂന്ന് സഫ്, എത്ര ആൾ വരും അത്രയും സന്തോഷം. കുറെ ആളുകൾ വരണം, അവരൊക്കെ നിസ്കരിക്കണം, അവരൊക്കെ നന്നാവണം. ഞാനും അവരൊക്കെ നമ്മളെല്ലാവരും നന്നാവണം. അവർക്കൊക്കെ നല്ല പിന്നെ ജോലി ഉണ്ടാവണം, നല്ല ശമ്പളം കിട്ടണം, നല്ല പൈസ കിട്ടണം, നല്ല ജോലി ഉണ്ടാവണം. എൻ്റെ മഹല്ലത്തിൽ എല്ലാവർക്കും നല്ല ജോലി കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ എല്ലാവരും നിസ്കരിക്കാതെ പിന്നെ പള്ളിയിൽ വരാതെ നടക്കണമെന്നില്ല. എല്ലാവർക്കും നല്ലത് വരണം, അല്ലേ? അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ. അതിനാണ് ഞാൻ ഈ സുബഹിക്ക് നിങ്ങളെല്ലാവരും വരണം, എല്ലാവരും വരണം എന്നിങ്ങനെ വീണ്ടും വീണ്ടും വെള്ളിയാഴ്ചകളിലൊക്കെ പറയണത്. എന്തോ അറിയില്ല, കാലാവസ്ഥ മോശമായിട്ട് എന്താണെന്നറിയില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയാനും പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്.